കായംകുളം പുള്ളിക്കണക്ക് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി മുപ്പതോളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങളും പച്ചക്കറികളും അടങ്ങിയ ഓണക്കിറ്റ് വിതരണം ചെയ്തു. സെപ്റ്റംബർ മൂന്നിന് ഓണാഘോഷം, കുടുംബസംഗമം, സാംസ്കാരിക സമ്മേളനം, കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
കായംകുളം പുള്ളിക്കണക്ക് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി കരയോഗ പരിധിയിലുള്ള മുപ്പതോളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങളും പച്ചക്കറികളും അടങ്ങിയ ഓണക്കിറ്റ് വിതരണം ചെയ്തു.
ഓണാഘോഷത്തിന്റെ ഭാഗമായി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തേഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ ഞങ്ങൾ ഇരുപത്തിയഞ്ച് കുടുംബ കുടുംബങ്ങൾക്ക് പച്ചക്കറി കിറ്റും നിത്യ പലചരക്ക് സാധനങ്ങളും ആ, കൊടുക്കാൻ തീരുമാനിച്ചു. അതിന്ന് ഇന്ന് വിതരണം ചെയ്യുകയാണ്. ഓണാഘോഷത്തിന്റെ ഭാഗമായി ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് ആ, വിതരണം ചെയ്യുകയാണ് ഇന്നേ ദിവസം. അതുപോലെ തന്നെ ഞങ്ങൾ ഒരു കുടുംബസംഗമം സെപ്റ്റംബർ പതിമൂന്നിന് എല്ലാ നമ്മുടെ ഈ ഈ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ കരയോഗത്തിലെ എല്ലാ അംഗങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ കരയോഗത്തിന്റെ ഭാഗമായിട്ടുള്ള എൻ എസ് എസ് ഹൈസ്കൂളിൽ വെച്ച് ഒരു കുടുംബസംഗമം നടത്തുവാനും തീരുമാനിച്ചിരിക്കുന്നു. ആ സദ്യ ഉൾപ്പെടെ വിവിധ കലാപരിപാടികളോടുകൂടി ഒരു ഒരു കുടുംബസംഗമം എല്ലാവരും ചേർന്ന് നടത്തുവാനും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു.
സെപ്റ്റംബർ പതിമൂന്നിന് ഓണാഘോഷം സംഘടിപ്പിക്കും. കുടുംബസംഗമം, സാംസ്കാരിക സമ്മേളനം, കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
പുള്ളിക്കണക്ക് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ എല്ലാ വർഷവും നടത്തിവരുന്ന ഒരു പദ്ധതിയാണ്. ഞങ്ങളുടെ കരയോഗത്തിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പതോളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്യുക എന്നുള്ളത് അത് ഇന്നിവിടെ നടത്തപ്പെടുകയുണ്ടായി. കൂടാതെ ഈ വർഷം മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു കുടുംബ സംഗമവും കൂടി നടത്തുവാനുള്ള പദ്ധതി ഇട്ടിട്ടുണ്ട്. സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ് അത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. വിവിധ കലാപരിപാടികളും അതുപോലെ ഓണസദ്യയും ഉൾപ്പെടെ നല്ല രീതിയിൽ അത് ആഘോഷിക്കാനാണ് കരയോഗം തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ അംഗങ്ങളെയും ഞങ്ങളതിൽ പ്രത്യേകമായി ക്ഷണിക്കും. വീട് വീടാന്തരം കയറി അല്ലെങ്കിൽ എല്ലാവരെയും വാട്സപ്പിൽ കൂടിയൊക്കെ ഞങ്ങൾ അറിയിച്ചവരെ ക്ഷണിക്കുന്നതാണ്. കരയോഗത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ കരയോഗങ്ങളും നല്ല രീതിയിലുള്ള സഹകരണമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ഭരണസമിതിയാണ് ഇപ്പോൾ ആറുമാസമായി പ്രവർത്തിക്കുന്നത്. നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ ഭരണസമിതി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കരയോഗങ്ങളുടെയും ആത്മാർത്ഥമായ സഹകരണവും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
കാർത്തികപ്പള്ളി താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിലെ ഇരുപത്തഞ്ചോളം കുടുംബാംഗങ്ങൾക്ക് ഇന്ന് നമ്മൾ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഓണക്കിറ്റ് വിതരണം ഇന്ന് നമ്മളിവിടെ പ്രസിഡന്റ് ശ്രീ ഹരികുമാർ ഉണ്ണിത്താൻ ഇന്ന് വിതരണം നടത്തി. കൂടാതെ നമ്മൾ നമ്മുടെ കരയോഗത്തിലെ എല്ലാ അംഗങ്ങളെയും എല്ലാ കുടുംബാംഗങ്ങളെയും ഒന്നിച്ചു കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു കുടുംബ സംഗമവും ഓണാഘോഷവും ആ, സെപ്റ്റംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച എൻ എസ് എസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുവാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ ആഘോഷത്തിൽ എല്ലാ അംഗങ്ങളെയും ഒന്നിച്ച് ഓ- അത്തപ്പൂവ്, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, കുടുംബസംഗമം, പിന്നീട് ഓണസദ്യ, അങ്ങനെ വിവിധ ഭംഗിയായിട്ട് ചിട്ടയായിട്ടും അത് ആഘോഷിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എല്ലാ അംഗങ്ങളുടെയും എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി.
ചടങ്ങിൽ ഭരണസമിതി അംഗങ്ങളായ പ്രസിഡന്റ് ഹരികുമാർ ഹരിശ്രീ, സെക്രട്ടറി അനിത വിജയലക്ഷ്മി, ട്രഷറർ അനിയൻ കുറിച്ചിയിൽ, വൈസ് പ്രസിഡന്റ് സെൻ കെ താങ്കൾ, ജോയിന്റ് സെക്രട്ടറി ജയകൃഷ്ണൻ, ജിനുകുമാർ, ശ്രീകുമാർ, സജീവ്, ഗായത്രി, രേണുക, അർച്ചന എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.